അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫിക്ക് സമസ്തയുടെ ഭാഗത്ത് നിന്ന് പൂട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന റഫീഖ് സലഫിയോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. സഫ്വാൻ സഖാഫിയുടെ ആ വിഷയം എന്താണ്? ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ പണ്ഡിത നേതൃത്വം ഒരു വിഷയം തീരുമാനമെടുത്താൽ, ഔദ്യോഗിക ലെറ്റർ പേഡിൽ തീരുമാനം പറഞ്ഞാൽ അതിൽ പിന്നെ അന്വേഷിക്കേണ്ട ഗതികേട് നമുക്കാർക്കുമില്ല. അത് ആ വിഷയത്തേക്ക് വിടാം. പക്ഷേ ഈ സമയത്ത് ചൊറിഞ്ഞു കളിക്കുന്ന റഫീഖ് സലഫിയുണ്ട്. അദ്ദേഹത്തിന്റെ വാക്ക് ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
നോക്കൂ, സമസ്തയുടെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചാൽ ഇന്നേ വരെയുള്ള സമസ്തയുടെ ചരിത്രത്തിൽ ധാരാളം കാര്യങ്ങൾ അവർക്ക് തന്നെ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്, തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ.
കേട്ടല്ലോ സഹോദരങ്ങളെ, കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ പരിഹസിക്കും പോലെയുള്ള കോമഡി ആയിട്ടാണ് റഫീഖ് സലഫി ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട്? എന്താ നിങ്ങൾ പറഞ്ഞത്? സമസ്ത മാറ്റി പറയുന്ന ആളുകളാണ്. ആണോ? ആരാണ് മാറ്റി പറയുന്നത്? ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
അങ്ങനെയാണ് നമ്മളും അങ്ങനത്തെ. പത്ത് കൊല്ലം മുമ്പ് ഉള്ള ഇൽമല്ല ഇന്ന് നമുക്കുണ്ടാവുക. പത്ത് കൊല്ലം മുമ്പ് അറിയാത്ത ഒരുപാട് സംഗതികൾ
കേട്ടല്ലോ, പത്ത് കൊല്ലം മുമ്പുള്ള അറിവല്ല ഇപ്പോ. അപ്പൊ ഇപ്പൊ അറിവ് കൂടുമ്പോ തൗഹീദൊക്കെ മാറിപ്പോകും. ഏ എന്നിട്ട് റഫീഖ് സലഫി പറയാണ് സമസ്തക്കാര് മാറ്റി പറയാണ്. കേൾക്കട്ടെ.
ഈ കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ സ്വാഭാവികമായും പല ധാരണകളും തിരുത്തേണ്ടി വന്നു. നമ്മളെ പോരായ്മയാണ്, ദീനിന്റെ പോരായ്മയല്ല, പ്രമാണങ്ങളുടെ പോരായ്മയല്ല. പ്രമാണം മാറൂല, നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് മാറും.
ആബിദല്ലോ, നമ്മളെ പോരായ്മയാണ്. ഈ പോരായ്മയുള്ള ആളുകളെ കൂടെ ജനങ്ങൾ കൂടണമെന്നാണോ റഫീഖ് സലഫി നീ പറഞ്ഞത്? നമ്മുടെ പോരായ്മയാണ്. അറിവില്ലായ്മ അലങ്കാരമായി നടിക്കുമ്പോ എന്തു പറയും നിങ്ങളെക്കുറിച്ച്? പറയട്ടെ.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ മൂന്നാല് ഗ്രൂപ്പുണ്ട്, ശരിയാണ്.
കേട്ടല്ലോ.
ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതെങ്കിലും ഒരു മസലയിലല്ല, ചില നിലപാടുകളിലാണ് അഭിപ്രായ വ്യത്യാസം.
അതെ അതെ
ഒരു മസലയിലാണെങ്കിൽ ആ മസല തീർത്താൽ മതി. അത് ഫിഖ്ഹി ആണെങ്കിൽ പ്രശ്നമില്ല, രണ്ടോ മൂന്നോ അഭിപ്രായം ആകാമെന്ന് വിചാരിച്ചാലും മതി.
അതെ അതെ.
പക്ഷെ നിലപാടുകളിലാണ്.
മസലപരമാകുന്ന അഭിപ്രായ വ്യത്യാസമെല്ലാം അവർ തന്നെ തുറന്ന് സമ്മതിക്കുക. എന്നിട്ട് ഈ റഫീഖ് സലഫി പറയാണ് സമസ്തക്കാരൊക്കെ മാറ്റി പറയാണ്. തീർന്നിട്ടില്ല.
കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് വിളിക്കാൻ അനുവാദമുണ്ടോ എന്നുള്ളതാണ്.
ഓ,
മഹാനായ പണ്ഡിതൻ ഇമാം നവവി അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ
വലിയ പണ്ഡിതനാണ് കേട്ടോ ഈ പറയാൻ പോകുന്ന ആള്. പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് കൊടുക്കണോ ഇഖാമത്ത് കൊടുക്കണോ? ഈ വിഷയത്തിൽ മൂന്ന് അഭിപ്രായമാണ്. പറയട്ടെ.
ഷറഹുൽ മുഹദ്ദബിൽ ഓർമ്മപ്പെടുത്തുന്നു, അസ്സുന്നത്തു അൻ യുഅ്ദിന ഫീ ഉദിനിൽ മൗലൂദി, ജനിച്ച കുട്ടിയുടെ ചെവിയിൽ ബാങ്ക് വിളിക്കുക എന്നുള്ളത് സുന്നത്താക്കപ്പെടും.
ഓ,
പക്ഷെ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലത്തെ ചെവിയിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൂടി കൊടുക്കണം എന്നുള്ളത് പുരോഹിത സൃഷ്ടിയും ഇസ്ലാമിൽ ഇല്ലാത്തൊരു ബിദ്അത്തായ കാര്യം കൂടിയായിട്ടാണ് ഇസ്ലാമിക ചരിത്രം പരിചയപ്പെടുത്തുന്നത്.
ഓ സത്യ പ്രത്യേകം
അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ. അപ്പൊ ഈ മൗലവിന്റെ അഭിപ്രായ പ്രകാരം വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് അങ്ങനെ സമ്പ്രദായമേ ഇസ്ലാമിലില്ല. അപ്പൊ മറ്റൊരു മൗലവി ഈ വിഷയത്തെ കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്, കേട്ടു നോക്കി.
കുട്ടി പിറന്നാൽ ആദ്യം നാം ചെയ്യുന്നത് കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്. ഒരു ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നു, ഒരു ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുന്നു. എന്താണ് ഇതിന്റെ ഇസ്ലാമികമായ ഈ വിഷയത്തിലുള്ള ശരിതെറ്റുകൾ? എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അതിന്റെ ശരിതെറ്റുകൾ റസൂലിൽ നിന്ന് നിങ്ങൾ പഠിക്കിൻ, ഹദീസുകൾ നിങ്ങൾ പരിധി നോക്കിൻ. ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ദുർബലമാണ്. ബാങ്ക് വിളിക്കാനോ ഇഖാമത്ത് വിളിക്കാനോ ഒരു കുട്ടി ജനിച്ചാൽ ഇസ്ലാമിൽ അതിന് ഹദീസിന്റെയോ തെളിവിന്റെയോ പിൻബലമില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
ദുർബലമാണ്
പൊതുവെ
കേട്ടല്ലോ. അപ്പൊ ഇയാളെ വകയായിട്ട് പറയാണ് ബാങ്കല്ല, ബാങ്കും പറ്റൂല, ഇഖാമത്തും പാടില്ല. നേരത്തെ പറഞ്ഞ മൗലവിയോ ബാങ്ക് ഓക്കെ, ഇഖാമത്തേ പാടില്ലാത്തതുള്ളൂ. ഇനി മറ്റൊരു മൗലവി അദ്ദേഹം പറയട്ടെ.
കാലം മുതൽ ഇതുവരെയുമുള്ള പണ്ഡിതന്മാരൊക്കെ മഹാഭൂരിപക്ഷ പണ്ഡിതന്മാരും സ്വീകരിച്ചു പോകുന്നത് അത് സ്വഹീഹ് അല്ല എന്ന് പറഞ്ഞവർ പോലും എന്നാലും അത് ഒരു ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് പൊതുവെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ.
കേട്ടല്ലോ. നിങ്ങൾ പറയാണ് സമസ്തക്കാര് മാറ്റി പറയാ. ആരാണ് മാറ്റി പറഞ്ഞത്? ഒരു വിഷയത്തിൽ എത്ര അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാണ്, ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് വഹാബിസം അപകടമാണ്, അത് പേടിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് അവരെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ ദുആ ചെയ്യുന്നതോടൊപ്പം ബുദ്ധിയുള്ള ആളുകൾ അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ സത്യം മനസ്സിലാക്കി നാളെ പരലോകത്തിൻ്റെ വിഷയമാണ്, ദുനിയവിൻ്റെ ദുനിയാവിൻ്റെ വിഷയമല്ല. നമ്മുടെ ആഖിറം എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും അതിൽ മനസ്സിലാക്കി ആ കൂടാരം വിട്ട് ശരിയായ സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരിക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.